Hello dears, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് manjaadi മാലയുടെ സീരീസിലെ അടുത്തൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒട്ടും തന്നെ സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലുള്ള ചാംസ് ആണ് കേട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള ടൈപ്പ് ഓഫ് ചാംസ് എടുക്കാം. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗോൾഡൻ റൗണ്ട് കളറിലുള്ളൊരു ചാംസ് ആണ്. കണ്ട ഒരു കോയിൻ ഷേപ്പൊക്കെ പോലെ ഇരിക്കുമെങ്കിലും അതിൻ്റെ ഡിസൈൻ പാറ്റേൺ വേറെയാണ്. അപ്പം അതിനുശേഷം നമ്മൾ ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും എടുക്കുന്നത് പോലെ തന്നെ ഗിയർ വയർ എടുക്കുക. ഗിയർ വയർ നമുക്ക് മാലയ്ക്ക് വേണ്ടുന്ന ലെങ്തിൻ്റെ സൈസിന് എടുക്കുക. അതിനുശേഷം ഓൾറെഡി ഞാനിവിടെ ഹോളിട്ട് വെച്ചിരിക്കുന്ന manjadikuru ഉണ്ട്. അപ്പം ആ manjaadi നമുക്ക് ഇതേപോലെ കൊരുത്ത് കൊടുക്കാം. ഞാൻ ഈ മഞ്ചാടിക്ക് ഹോളിടുന്ന ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് പല രീതിയിലും മഞ്ചാടിക്ക് ഹോള് ചെയ്യാം. അപ്പം അത് ഏതൊക്കെ രീതിയാണെന്നുള്ള കാണിച്ചുകൊണ്ട് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കാം. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ എടുക്കാനായിട്ട് പ്ലാൻ എന്ന് പറയുന്നത് രണ്ട് manjadikuru, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഗോൾഡൻ റൗണ്ട് ഷേപ്പിലുള്ള ചാം, അങ്ങനെ ആ ഒരു രീതിയിലിടാനാണ് ഞാനിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ മഞ്ചാടിക്ക് ഹോള് ഞാനിവിടെ യൂസ് ചെയ്തിരുന്നത് ടൂളൊന്നും വെച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പം നമുക്ക് ആ ഒരു ഇത് കൊരുത്ത് കയറ്റാനായിട്ട് കുറച്ച് പാട് വരുമായിരിക്കും. പക്ഷേ ഇത് കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് manjaadi ഒരു ചാം, രണ്ട് manjaadi ഒരു ചാം, ആ ഒരു രീതിയിലാണ് നമ്മളിതായിട്ടുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഞാനിത് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു ചോക്കർ, ഒരു നെക്ലേസ് ടൈപ്പാണ്. ചോക്കറല്ല, നെക്ലേസ് ടൈപ്പാണ്. അപ്പം ആ ഒരു എൻ്റെ കഴുത്തിൻ്റെ സൈസിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു ലെവലിൽ നമ്മൾ അളന്ന് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടിത് ഫുൾ കവർ ചെയ്ത് നമുക്ക് ഈ ഒരു ചാം വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം കവർ ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഈ manjadikuru വെച്ച് കളിക്കുമ്പം ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നമുക്ക് manjaadi വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും, ഇതുപോലൊക്കെയുള്ള നല്ല ഭംഗിയുള്ള രീതിയിൽ manjaadi ചെയ്തെടുക്കാൻ പറ്റും എന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തോ ഇതൊക്കെ കണ്ടതിന് ശേഷം ഇതിനോടുള്ളൊരു പ്രണയം കൂടിക്കൂടി വരുവാണ്. മഞ്ചാടിയിൽ ഇങ്ങനെ പല വെറൈറ്റീസ് ട്രൈ ചെയ്യാനായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാല ഇവിടെ ഓൾമോസ്റ്റ് കൊരുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്ക് ത്രെഡ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ ബാക്ക് ത്രെഡ് ഇങ്ങനത്തെ ടൈപ്പ് ഇതാണ് കണക്ട് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗിയർ വയറിലേക്ക് നമ്മളൊരു ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗിയർ ലോക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ manjaadi എത്രയാണോ ആവശ്യത്തിന് ഞാൻ കൊരുത്തെടുത്തിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു ത്രെഡ് വഴി കണക്ട് ചെയ്ത് വീണ്ടും ആ ഒരു ഗിയർ ലോക്കിലൂടെ ഇറക്കി എടുത്തിരിക്കുകയാണ്. എന്നിട്ടത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ എൻഡ്സ് നമുക്ക് ബാക്കി വന്നിരിക്കുന്ന എക്സസ് ആയിട്ടുള്ള എൻഡ്സ് നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ സെയിം പാറ്റേൺ തന്നെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ചെയ്തെടുക്കണം. ഞാനിവിടെ ബാക്ക് ത്രെഡായിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന എംബ്രോയ്ഡറി ത്രെഡാണ് കേട്ടോ. അപ്പോൾ ആ ത്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് തന്നെയാണ്. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാക്രൈം ത്രെഡും യൂസ് ചെയ്യാം. എനിക്ക് കുറച്ചും കൂടെ ഒരു ഭംഗിയും കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയതും നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതും ഈ ഒരു ത്രെഡ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ഒരു ത്രെഡാണ്. സത്യം പറഞ്ഞാൽ ഈ manjaadi കുന്നിക്കുരു ഒക്കെ നമ്മളെ കുറെ ബാല്യത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നുണ്ട്. അതായത് ഈ manjadikuru കാണുമ്പം ഒന്ന് വാരിയെടുക്കാൻ കൊതിക്കാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല. ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കാം എനിക്കിത് ഭയങ്കര പ്രിയപ്പെട്ടതായി മാറിയതും. എൻ്റെ കുട്ടിക്കാലത്തും ഞാൻ manjadikuruകൾ പറക്കിയെടുക്കുകയും സൂക്ഷിച്ചു വെക്കുകയും അത് വെച്ചിട്ട് കൂട്ടുകാരൊത്ത് പല പല കളികൾ കളിക്കുകയും ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാണ്ട് മിസ് ചെയ്യും. ഇനി നമ്മൾ എത്രയൊക്കെ ആഗ്രഹിച്ചാലും ആ ഒരു കാലത്തിലേക്ക് നമുക്കിനി ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റത്തില്ല. പക്ഷേ അതൊക്കെ നമുക്കൊരു ഓർമ്മകളായിട്ട് ഇപ്പോഴും സൂക്ഷിക്കാൻ പറ്റും. കഥ പറഞ്ഞ് പറഞ്ഞ് മാലയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയ ഒരു കാര്യം ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ ഇതാ നമ്മുടെ മാലയുടെ ഏകദേശം ഒരു ഫൈനൽ ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നെ വിശ്വസിച്ച് ചെയ്യാൻ തന്ന ഈ മാല ആ വിശ്വസ്തയുടെ കയ്യിൽ ഉടൻ തന്നെ എത്തിക്കണം.
നിങ്ങൾ കണ്ടല്ലോ എന്ത് ലുക്കാണ് ആ മാലയ്ക്കെന്നുള്ളത്. ഇതാണ് നമ്മുടെ manjaadi മാലയുടെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. എന്ത് സൂപ്പറാണല്ലേ കാണാനായിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് ഈ ഒരു manjaadiക്ക് ഹോൾ ഇടുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ ഒരു എന്താ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനത്തെയൊക്കെ ടോപ്സിൻ്റെ കൂടെ വിയർ ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ സെറ്റ് സാരിയുടെ കൂടെ ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ കോട്ടൺ സാരീസിൻ്റെ കൂടെ ആണെങ്കിലും ഇതിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്ത് പോകുന്നൊരു ടൈപ്പ് ഓഫ് മാലയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കമ്മലെന്താ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് അറിസ്റ്റായിട്ട്. കാരണം മാല ഇത്തിരി ഹെവി ആയതുകൊണ്ട് തന്നെ നമ്മൾ കമ്മലൊന്ന് സിമ്പിൾ ആക്കിയതാണ്. അല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ manjaadi കമ്മലുകൾ ഇടാം കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ manjaadi കമ്മൽ. നല്ല ഭംഗിയല്ലേ? അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് പെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് subscribe ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് എന്നെ എൻകറേജ് ചെയ്യുന്നത്. സോ ആ ഒരു സപ്പോർട്ട് ഇനിയുള്ള വീഡിയോസിലും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോസ് കാണുന്നതിനോടൊപ്പം ആ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് കൊടുത്തിരിക്കണേ. കാരണം കുറേ വീഡിയോസ് കാണുന്നുണ്ട്, ബട്ട് എനിക്ക് ലൈക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായി എന്തെങ്കിലുമൊക്കെ കമന്റ്സ് ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സുകളോടൊന്ന് കമന്റ് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് മാല റിലേറ്റഡ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് മഞ്ചാടി മാലയുടെ അടുത്തൊരു സീരീസിൽ കാണാം. ബൈ.